ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ മുളക് ചെടി കാണുന്നുണ്ടാവും. വളരെ മനോഹരമായിട്ട് നല്ല രീതിയിൽ കൊല കുത്തി കായ്ച്ചു നിൽക്കുന്ന ഒരു മുളക് ചെടിയാണ്. പക്ഷേ അതിനുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇലകളൊക്കെ നല്ല രീതിയിൽ തന്നെ കുരുടിപ്പ് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇതുപോലെ കുരുടിപ്പ് വന്നു കഴിഞ്ഞാൽ ഇനി അടുത്ത ഒരു വിളവെടുപ്പ് നമുക്ക് കിട്ടണം എന്നില്ല. ഈ ഒരു കായോടുകൂടി തന്നെ നമ്മുടെ മുളക് ചെടി ഇതോടുകൂടി അവസാനിച്ച് പോകും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിന് നല്ലൊരു സ്ലറി കൊടുത്തിട്ട് നമുക്കിതിനെ വളരെ നല്ല രീതിയിൽ തന്നെ ഹെൽത്തി ആക്കിയിട്ട് വളർത്തിയെടുക്കാം. അപ്പം ഈ ഒരു മുളക് ചെടി കണ്ടോ, ഇതുപോലെ കൊല കൊലയായിട്ട് കായ്ച്ചു നിൽക്കുന്ന ഒരു മുളക് ചെടിയാണ്. അപ്പം ഇനി ഇതുപോലെ കുരുടിപ്പ് വന്നു കഴിഞ്ഞാൽ ഞാൻ പൂക്കളൊന്നും നല്ല രീതിയിൽ നല്ല വളർച്ചയുള്ള കായകളായിട്ട് വരികയില്ല. പിന്നെ അതുപോലെ തന്നെ ഇനി പൂക്കാതെ ചെടി പാടെ മുരടിച്ച് നശിച്ചു പോവും. അപ്പം അങ്ങനെ നശിച്ചു പോവാതിരിക്കാനാണ് നമ്മൾ ഈ ഒരു സ്ലറി ഉപയോഗിക്കുന്നത്. അപ്പം എല്ലാവരും ഇതുപോലെ നമ്മളെ മുളക് ചെടി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പം ഇനി നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നും കൂടി ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഇതുപോലെ കുല കൊത്തി കായകൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എന്ത് സ്ലറിയാണ് കൊടുക്കേണ്ടത്, ഇത് വളർന്നു വരുമ്പോൾ തന്നെ നമ്മൾ എന്ത് സ്ലറിയാണ് കൊടുക്കണമെന്നുള്ളതും കൂടി അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഈ ഒരു സ്ലറി മാത്രം മതി. ഈ ഒരു കുരുടിപ്പ് മാറ്റി വളരെ ഹെൽത്തി ആക്കിയിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തലേ ദിവസമുള്ള കഞ്ഞിവെള്ളമാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അതല്ല എങ്കിൽ ഒരു 8 മണിക്കൂറെങ്കിലും പഴക്കം വന്ന കഞ്ഞിവെള്ളമായിരിക്കണം കേട്ടോ. ഒരിക്കലും പുതിയതായിട്ടോ ചൂടോട് കൂടിയിട്ടോ നമ്മൾ കഞ്ഞിവെള്ളം ചെടികൾക്ക് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ അതിലേക്ക് നമ്മൾ കൊഴുത്ത കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അത്രയും അതിൻ്റെ ഇരട്ടി വെള്ളമാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി കൂടുതലായി കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല, വളരെ നല്ലതാണ്. മഞ്ഞൾ ചെടികളിലെ എല്ലാ കുരുടിപ്പ് രോഗങ്ങളെയൊക്കെ മാറ്റിയെടുക്കും, എല്ലാ കീടനാശിനികളെയും ഫംഗൽ രോഗങ്ങളൊക്കെ മാറ്റിയെടുക്കാനും ഉപകരിക്കും. രണ്ടാമതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചാരാണ്. അപ്പോൾ ഈ ചാരം ഞാനിവിടെ നനഞ്ഞ് കിടക്കുന്ന ചാരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ ചാരമൊക്കെ മഴ പെയ്ത് നല്ല രീതിയിൽ തന്നെ നനഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം അത് ഞാൻ ഏകദേശം ഒരു അര കപ്പ്, അര ചിരട്ടയോളം ചാരം എടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്നും ഏറിയോ കുറഞ്ഞോ ഒന്നൊന്നും വിചാരിച്ച് യാതൊരു കുഴപ്പമില്ല. ചാരം ഉപയോഗിക്കുമ്പോൾ വെയിലുള്ള സമയത്ത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ അതാ നമ്മുടെ ചാരവും കഞ്ഞിവെള്ളം അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത ഈ ഒരു വെള്ളമാണ് നമ്മുടെ കുരുടിപ്പിനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതാ ഇനി നമുക്ക് നമ്മുടെ ചെടിയുടെ മുരട് ഭാഗത്തായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ ഇലകളിലും തണ്ടിലും ഒക്കെ നല്ല രീതിയിൽ തന്നെ തട്ടുന്ന രീതിയിൽ അതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, തെളിച്ച് കൊടുക്കുക നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിതിൻ്റെ ഈ ഒരു മുരട് ഭാഗം നമുക്ക് കളച്ചെടുക്കാനോ അതിന് തട എടുത്തു കൊടുക്കാനോ ഒന്നും പറ്റില്ല. നമ്മുടെ ചെടി വീടിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ, തറക്ക് ചാരിയിട്ടാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് തനിയൊരു ചെടി അവിടെ വിത്ത് ചാടി മുളച്ചുണ്ടായതായിരുന്നു. അപ്പോൾ അതിനെ നമ്മളങ്ങനെ ചെടികളൊക്കെ കെയർ ചെയ്യുമ്പോൾ ആ ചെടികൾ നിൽക്കുന്നതിൻ്റെ ഇടയിലായത് കാരണമാണ് കേട്ടോ അത് അത്രയും ഹെൽത്തി ആയിട്ട് വളർന്നു വന്നതും. ആ ചെടികൾക്കുള്ള അധികമുള്ള ഓവർ വാട്ടറിങ് ഒക്കെ ഈ ഒരു മുളക് ചെടി വലിച്ചെടുത്തിട്ട് അതിൻ്റെ വളവും ഒക്കെ ചേർന്ന വെള്ളമാണല്ലോ ഇതിന് കിട്ടുക. അപ്പോൾ അത് വളരെ ഹെൽത്തി ആയിട്ട് വളർന്ന് വന്നതിന് ശേഷമാണ് ഇതിന് ഈ കുരുടിപ്പ് വന്നത്. പിന്നെ ഈ കുരുടിപ്പ് മാറ്റാനായിട്ട് നമ്മൾ ഈ ഒരു സ്ലറി ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ അങ്ങനെ 2-3 പ്രാവശ്യം ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഈ ചെടിയിലുള്ള കുരുടിപ്പ് പാടെ മാറി നമ്മളെ ചെടി വളരെ ഹെൽത്തി ആയിട്ട് വളർന്ന് തുടങ്ങുന്നതാണ്. വീണ്ടും കൂടുതൽ പൂക്കളും കായ്കളൊക്കെ ആയിട്ട് തിങ്ങി നിറഞ്ഞു വരാനായിട്ടും ഇത് സഹായിക്കും കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു രീതിയിലാണ് ഞാനിതിന് തെളിച്ച് കൊടുക്കുന്നത്. സ്പ്രെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ സ്പ്രെയർ വെച്ചിട്ട് അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ അരിച്ചെടുത്തതിൻ്റെ ശേഷം മാത്രം നമ്മൾ സ്പ്രെയർ ബോട്ടിൽ നിറക്കുക. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ അതിൻ്റെ ഇലയിലും തണ്ടിലൊക്കെ തട്ടുന്ന രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.